അല്ലാതെ അഞ്ച് മണിക്കൂറോളം അവിടെ ഇട്ട് കൊണ്ട് കിടത്തി നമ്മൾ. അഞ്ച് മണിക്കൂറോളം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അഞ്ച് മണിക്കൂറോളം. അഞ്ചാമത്തെ മണിക്കൂറായപ്പോൾ പുള്ളി വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി, പുള്ളിക്ക് ഫിക്സ് വരാൻ തുടങ്ങി. ഒരു കുഴപ്പമില്ല, വെറും ആൻജിയോഗ്രാം തീരാന്നുള്ള കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ആൻജിയോഗ്രാമിന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന്. വെറും ആൻജിയോഗ്രാം തീരാന്നുള്ള കാര്യം. ഇന്നലെ അവിടുത്തെ മിഷൻ കംപ്ലൈന്റ് ആയിരുന്നു. അത് അവർ വരുമ്പോൾ നമുക്ക് പറയാമായിരുന്നു, നമ്മൾ വേറെ ആശുപത്രി കൊണ്ടുപോകും, നമുക്ക് ഇവിടെ തന്നെ ചികിത്സിക്കണമെന്ന് നിർബന്ധമില്ല. അത് അവർ പറഞ്ഞിട്ടില്ല. അഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അഞ്ചാമത്തെ മിനിറ്റിൽ അവിടുത്തെ കാഷ്വാലിറ്റി ഡോക്ടർ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണതാണ് നല്ലത്, വേറെ ആശുപത്രി കൊണ്ടുപോ, എങ്കിലേ പുള്ളിയെ രക്ഷപ്പെടുത്താൻ പറ്റൂ പറഞ്ഞിട്ട് തിരിഞ്ഞത് പുള്ളി ഡെത്തായി.
ഇനി ദയവ് ചെയ്തിട്ട് ആ മരിച്ച ശവം എടുത്ത് ഈ ഹോസ്പിറ്റലിലേക്ക് ഇട്ടുകൊണ്ട് പുഴുങ്ങി തിന്ന്, പുഴുങ്ങി എന്നിട്ട് ശവമായെന്ന് വിചാരിച്ച് കടിച്ച് തിന്ന് കുറച്ച് കുബൂസും കൂടെ വെച്ചിട്ട്. ഹോസ്പിറ്റൽ അനാസ്ഥകളും കാര്യങ്ങളും എല്ലാം നമ്മൾ പലതവണ പല വീഡിയോസായിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ പരിസരത്ത് പോലും കണ്ടിട്ടുണ്ടാവും പല ഹോസ്പിറ്റലിലെ പല വിഷയങ്ങൾ. ഗർഭിണിയായിട്ടുള്ള സ്ത്രീയെ പ്രസവിക്കാൻ കൊണ്ടുവന്നിട്ട് കുഞ്ഞും തള്ളയും മരിച്ചു പോകുന്ന കേസുകളൊക്കെ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട്ട് തന്നെ ഒരാളുടെ വയറ് കീറിയിട്ട് അതിനകത്ത് കത്രിക വെച്ച് തയ്ച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതുപോലൊരു ലേറ്റസ്റ്റ് വിഷയം വന്നിരിക്കുന്നു തിരുവനന്തപുരം എസ് കെ ഹോസ്പിറ്റലിൽ. അതായത് വെറും മുപ്പത് ദിവസം മാത്രം പ്രായമായൊരു കുഞ്ഞിൻ്റെ പിതാവിന് ഹാർട്ട് അറ്റാക്കുമായിട്ട് ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് ഒരു പ്രശ്നമില്ലെന്ന് പറയുന്നു. അഞ്ച് മണിക്കൂറോളം അയാളെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയതിന് ശേഷം മരിച്ചതിന് ശേഷം വെന്റിലേറ്ററിൽ കയറ്റി വെക്കുന്നു. സീറോ പെർസെൻറ്റേജ് ചാൻസ് പറയുന്നു. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോവാം. ഞാൻ പറയട്ടെ, ഇതൊരു സാധാരണക്കാരൻ്റെ ശബ്ദമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഇവിടെ ഞാൻ വലിയ ഉയർന്ന ആളുകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരൻ്റെ വ്യക്തിയാണ്. സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെയോ എൻ്റെയോ കുടുംബത്തിലേക്കൊക്കെ ഇങ്ങനത്തെ വിഷയം വന്ന് കയറുന്നിടം വരെ കാത്തിരിക്കരുത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ പ്രതികരിക്കണം. ഇതിനെ പ്രതികരിച്ചേ മതിയാവൂ. അതിനുവേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വിഷയങ്ങൾ നിങ്ങളിലേക്ക് വെക്കുന്നത്. നമ്മുടെ അടുത്തൊക്കെ പരിസരത്ത് ഇങ്ങനത്തെ ഹോസ്പിറ്റലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശബ്ദമുയർത്തണം. ഒരുപക്ഷെ മരിച്ചു പോകുന്ന ആളുകളുടെ വീട്ടിലുള്ള ആളുകൾക്ക് അവർക്കൊന്നും പ്രതികരിക്കാൻ പറ്റിയെന്നിരിക്കത്തില്ല. അവർ ചിലപ്പോൾ സ്തംഭിച്ച് നിന്ന് പോകും. പക്ഷേ പ്രതികരിക്കണം. എന്ന് നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ നാളെ ഇവിടെ ഒരാളെങ്കിലും ഒരാളുടെയെങ്കിലും ജീവൻ ജീവിതം ആ ഈ പറയുന്ന ഹോസ്പിറ്റലുകാർ വില കൊടുക്കും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. അവരുടെ കൂടെ തന്നെ നിൽക്കണം. പാവം പിടിച്ചൊരു പിഞ്ചു കുഞ്ഞ്, അതിന് സ്വന്തം പിതാവിനെ പോലും കാണാനുള്ള ഭാഗ്യമില്ലാതാക്കിയ ഏത് വിവരദോഷികളാണെങ്കിലും നമ്മൾ അവരുടെ കൂടെ നിൽക്കരുത്. ദയവ് ചെയ്ത് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
ഇന്നലെ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ നിന്ന് രണ്ട് മണി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ കൊണ്ടുവന്നതാണ്. വെറും നെഞ്ചുവേദന എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ് എന്റെ ചേട്ടനെ. ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ അവർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഓക്സിജൻ കുറവ്, ഓക്സിജൻ കൊടുത്തു. അത് വേണമെന്ന് പറഞ്ഞ് പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഹാർട്ട് അറ്റാക്കിന്റെ സിമ്മലുണ്ട്. അവർ രണ്ട് ഇതും പോസിറ്റീവ്, ഹാർട്ട് അറ്റാക്ക് ആണെന്ന് അവർ കൺഫേം പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്യണം, അവിടെ ആൻജിയോഗ്രാം ഇല്ല, നിങ്ങൾ അടുത്ത പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എസ് കെയിലോട്ട് പോകാൻ പറഞ്ഞു. നമ്മൾ പറഞ്ഞു ശ്രീചിത്രയിൽ പോവാന്ന്. അവർ പറഞ്ഞു വേണ്ട, ഇവിടെ തന്നെ എസ് കെയിൽ തന്നെ പോകണമെന്ന് പറഞ്ഞ് എസ് കെയിലോട്ട് വിട്ട്. എസ് കെയിൽ ഒരു മണിയായപ്പോൾ ഇവിടെ വന്ന്, ഒരു മണിയായപ്പോൾ വന്നപ്പോൾ നമ്മളെ ജൂനിയർ ഡോക്ടർ സീനിയർ ഡോക്ടർ എല്ലാം നോക്കി. കാർഡിയോ കാർഡിയോ ജൂനിയർ ഡോക്ടർ വന്ന് പറഞ്ഞ് ഈ റിപ്പോർട്ട് എല്ലാം സീനിയർ ഡോക്ടർ രാജേഷിന് അയച്ചു കൊടുത്ത്. കാർഡിയോ ഇവിടുത്തെ സീനിയർ ഡോക്ടർ രാജേഷിന് അയച്ചു കൊടുത്തു. രാജേഷ് ഡോക്ടർ പറഞ്ഞത് ഒരു പ്രശ്നവുമില്ല, ഈ പേഷ്യന്റിന് കാർഡിയോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പേഷ്യൻ പ്രശ്നമില്ല, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ചേട്ടനെ വിളിച്ച് പറയാണ് ഒരു പ്രശ്നമില്ല ചേട്ടാ, നമ്മളിവിടെ ആശുപത്രിയിൽ നിന്ന് വിടാൻ പോവുകയാണ്, ഒരു പ്രശ്നമില്ലെന്ന്.
ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഹാർട്ട് അറ്റാക്ക് ആണെന്ന് പറഞ്ഞിട്ട് ആൻജിയോഗ്രാം നടത്താൻ അവിടെ സൗകര്യമില്ലാത്തതുകൊണ്ടാണ് ഈ പറയുന്ന ഹോസ്പിറ്റലിലേക്ക് അവർ ആളെ വിട്ടത്. എന്നിട്ട് ഇവിടെ വന്ന് പറയുന്ന ഒരു പ്രശ്നവുമില്ലെന്ന്. പക്ഷേ ആ പ്രശ്നമില്ലാത്ത ആൾ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിനും സ്ഥിതി വഷളായി മരിച്ചു. അതിൻ്റെ ഭാഗങ്ങൾ അവർ പറയുന്നത് നമുക്ക് കേൾക്കാം. ഇത് സാധാരണക്കാരനാണ്. ഇവിടെ ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിലെ നമ്മുടെ ഏറ്റവും പ്രധാന വ്യക്തി, നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രി പോലും നമ്മുടെ നാട്ടിലെ ചികിത്സ തേടാതെ അദ്ദേഹത്തിൻ്റെ ഒരു രോഗം വന്നപ്പോഴത്തേക്കിനും പോയത് വിദേശ രാജ്യത്തേക്കാണ്. നമ്മൾ നമ്മളൊക്കെ പട്ടികളാണോ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിവിടുത്തെ പ്രജകൾ, നമ്മൾ പ്രജകളെന്ന് പറയുന്ന വോട്ടിട്ട് ഈ പറയുന്ന ഏമാന്മാരെയൊക്കെ വലുതാക്കി വിടുന്ന നമ്മളൊക്കെ വെറും പട്ടികളാണോ? നമ്മളൊന്നും ജീവന് വിലയില്ലയോ? നമ്മളൊന്നും കൊടുക്കുന്ന ടാക്സിന് വിലയില്ലയോ? നമ്മുടെയൊക്കെ പണം പിരിച്ച് ഇവരൊക്കെ അവരുടെ ഖജനാവ് വിജിലിമ്പിപ്പിച്ച് വലുതാക്കി അവർ അവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ടല്ലോ. അവർക്കൊരു പ്രോബ്ലം വന്നാൽ പോലും ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കയറി നോക്കത്തില്ല. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലല്ല, പക്ഷേ ഇവിടുത്തെ ഹോസ്പിറ്റലുകളിലെല്ലാം നടക്കുന്ന ഇങ്ങനത്തെ വിഷയങ്ങൾ ഇതിലൊക്കെ ഇവർക്കൊക്കെ അംഗീകാരം കൊടുക്കുന്ന ആരാ? ഈ ഗവൺമെൻറ് അല്ലേ? ഇവിടെ ചോദ്യം ചെയ്യുക തന്നെ വേണം. ചോദ്യം ചെയ്യുന്നവൻ്റെ തലയിലേക്ക് ആണിയടിച്ച് കയറ്റാൻ ശ്രമിച്ചാൽ തിരിച്ചവർ അണ്ണാക്കി കൊടുക്കാൻ ഇവിടെ ആളുകളുണ്ടെന്നുള്ള ബോധ്യം ഉണ്ടാവണം. കാര്യം ഞാൻ ഈ പറയുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ്. ഈ ഒരു വിഷയം നാളെ നിങ്ങളുടെയും എൻ്റെയും കുടുംബത്തിലേക്ക് വന്നു കയറാൻ പാടില്ല. അതുകൊണ്ട്
കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ വയലന്റ് ആയി തുടങ്ങി. ഇതെല്ലാം അവർ കണ്ടോണ്ട് നിൽക്കുകയാണ്. രണ്ട് ഡോക്ടർമാരെ കൺമുമ്പിൽ വെച്ച് കണ്ടോണ്ടിരിക്കണം. ഒരു റിയാക്ഷനും ഇല്ല അവർക്ക്. രണ്ട് ഓക്സിജൻ മാസ്ക് അല്ലാതെ അവർ വേറെ ഒന്നും വെച്ചിട്ടില്ല. രണ്ട് ഓക്സിജൻ മാസ്ക് അല്ലാതെ അഞ്ച് മണിക്കൂറോളം അവിടെ ഇട്ടുകൊണ്ട് കിടത്തി നമ്മൾ. അഞ്ച് മണിക്കൂറോളം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അഞ്ച് മണിക്കൂറോളം. അഞ്ചാമത്തെ മണിക്കൂറായപ്പോൾ പുള്ളി വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. പുള്ളിക്ക് ഫിക്സ് വരാൻ തുടങ്ങി. ഒരു കുഴപ്പമില്ല, വെറും ആൻജിയോഗ്രാം തീരാന്നുള്ള കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ആൻജിയോഗ്രാമിന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന്. വെറും ആൻജിയോഗ്രാം തീരാന്നുള്ള കാര്യം. ഇന്നലെ അവിടുത്തെ മിഷൻ കംപ്ലൈന്റ് ആയിരുന്നു. അത് അവർ വരുമ്പോൾ നമുക്ക് പറയാമല്ലോ. നമ്മൾ വേറെ ആശുപത്രി കൊണ്ടുപോകും, നമുക്ക് ഇവിടെ തന്നെ ചികിത്സിക്കണമെന്ന് നിർബന്ധമില്ല. അത് അവർ പറഞ്ഞിട്ടില്ല. അഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അഞ്ചാമത്തെ മിനിറ്റിൽ അവിടുത്തെ കാഷ്വാലിറ്റി ഡോക്ടർ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണതാണ് നല്ലത്, വേറെ ആശുപത്രി കൊണ്ടുപോ, എങ്കിലേ പുള്ളിയെ രക്ഷപ്പെടുത്താൻ പറ്റൂ പറഞ്ഞിട്ട് തിരിഞ്ഞത് പുള്ളി ഡെത്തായി.
അതിനിടയ്ക്ക് ഇവിടെ
രാവിലെ
ഒരു മണിക്ക് കൊണ്ടുവന്ന ആൾ അഞ്ച് മണി വരെ അവിടെ നിർത്തിയിരുന്നു. ഇവിടുത്തെ ഈ പറയുന്ന അഞ്ച് ഗ്രാം ചെയ്യുന്ന മിഷൻ കേടാങ്കി നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? വാ തുറന്ന് അത് പറഞ്ഞുകൂടെ? വായിക്കകത്ത് പഴം വല്ലതുമായിരുന്നോ? ഞാൻ ചോദിച്ചു പോവുകയാണ്. ഈ ഒരു വിഷയത്തിൽ ഞാൻ പൊട്ടിത്തെറിക്കും, എന്നോട് ക്ഷമിക്കണം. കാരണം ആ മനുഷ്യൻ ഒരു രോഗവുമില്ല എന്ന് ആ ഡോക്ടർ പറഞ്ഞതിന് ശേഷം അദ്ദേഹം മരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു രോഗം ഉണ്ടായിട്ടാ, ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് തന്നെ. പിന്നെ എന്തോ കിഴക്ക പഠിച്ചിട്ട് ഇവർ വന്നിട്ട് ഈ ഇരുന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നത്. മാധ്യമങ്ങളൊന്നും ഇതിനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. അതിൻ്റെ കാരണം അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ കേട്ട് നോക്കാം. ഇത് മനുഷ്യൻ്റെ വില കൊടുക്കാത്ത, മനുഷ്യൻ്റെ ജീവന് വില കൊടുക്കാത്ത ആളുകൾ മനുഷ്യൻ്റെ ജീവൻ വെച്ച് പന്താടുമ്പോൾ ആലോചിച്ച് നോക്കണം. ആ മനുഷ്യനും ഒരു കുടുംബം ഉള്ളതാണ്, ഒരു കുഞ്ഞുള്ളതാണ്, ഒരു ജീവിതം ഉള്ളതായിരുന്നു. എന്ത് പ്രായം കാണുമായിരിക്കും? പത്തോ നാൽപ്പത് വയസ്സിനകത്ത് മാത്രം പ്രായമുള്ള ഒരു വ്യക്തിയായിരിക്കും ഈ പറയുന്ന ആൾ. അയാൾക്കിനി എന്തോരം ജീവൻ കിടപ്പുണ്ടായിരുന്നു, ജീവിതം കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം ഇല്ലാതാക്കിയിട്ട് ഒരു കൂസലും ഇല്ലാതെ സംസാരിക്കുന്ന എന്തൊക്കെയാണെന്ന് കേൾക്കാം.
അഞ്ചരയ്ക്ക് പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് എഴുതിയെടുത്തോണ്ട് പോയി. വേറെ ഒന്നും ചെയ്തില്ല. പോലീസിനെ വിളിച്ചു, ഡോക്ടർമാരെ വിളിച്ചു.
ആ ബോഡിയിലിട്ട് ആൻജിയോഗ്രാം ചെയ്ത് ആ ബോഡിയിൽ
ആ ബോഡിയെ മരിച്ച ഡെത്താ ഡെത്തായെന്ന് പോലും ഇല്ലാതെ വെന്റിലേറ്ററിൽ ഇട്ടുകൊണ്ട് നേരെ എടുത്തോണ്ട് പോയി ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തോ ഇല്ലെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അവർ സി ഡി തന്നിട്ടില്ല, ഡ്രൈവ് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. ഇതിന്റെ ഒന്നും സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞൂടാ. നാൽപ്പത്തെട്ട് മണിക്കൂർ ഒബ്സർവേഷൻ വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോഴിവിടുന്ന് കൊണ്ടുപോകണം, ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ അവർ കേൾക്കാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ
ഇനി എന്തോ ഏക്കാനാ? ആൾ ചത്തു പോയി കഴിഞ്ഞാൽ ഇനി എന്തോ ഏക്കാനാ? ഇനി എല്ലാവർക്കും ഉള്ളൊരു പരിപാടിയാണ്. ഇവർ ചില പല ഹോസ്പിറ്റലുകൾക്കുള്ളവർ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ വെന്റിലേറ്ററിലോട്ടം കയറ്റും. എന്നിട്ട് വെന്റിലേറ്റർ കയറ്റി കഴിഞ്ഞാൽ എന്തോ ആളിന് ജീവനുള്ളതുപോലെ തന്നെ ശ്വാസം കയറി ഇറങ്ങുകയും ചെയ്യുമ്പോൾ ആൾ ജീവനുള്ളതെന്ന് വിചാരിക്കും. പാവം പിടിച്ച പൊട്ടന്മാരായിട്ടുള്ള സാധാരണ മനുഷ്യർ വിചാരിക്കും എന്താ അവർക്ക് ജീവനുണ്ടോ, ആ ജീവനുണ്ട് ജീവനുണ്ട്. എന്നിട്ട് അവസാനം ജീവൻ പോയ ആളായിരിക്കും. മണിക്കൂറുകളോളോ ദിവസങ്ങളോളോ വേണമെങ്കിൽ അവിടെ ഇട്ടേക്കും. ഇട്ടതിന് ശേഷം വന്ന് എഴുതി മേടിക്കുന്നുണ്ട്, ഇനി ഞങ്ങൾക്ക് പറ്റത്തില്ലേ, മരുന്ന് കൊടുക്കാൻ പറ്റും, എന്തോ ഇവിടെ ഊരിക്കോളാൻ. ഊരി കഴിയുമ്പോഴത്തേനും ആൾ അപ്പം തന്നെ ഡെഡല്ല, മണിക്കൂറുകൾക്ക് മുമ്പ് ആൾ മരിച്ചതാ. എന്നിട്ട് ഈ സാമാനം കുത്തി കയറ്റി അതിൻ്റെ കൂടെ കാശ് പിച്ചെടുത്ത് ജീവിച്ചുകൂടാ നിനക്കൊക്കെ. നാണമില്ലാതെ മരിച്ച മനുഷ്യൻ്റെ അണ്ണാക്കിലോട്ട് ഈ പറയുന്ന വെന്റിലേറ്ററിൻ്റെ സുനാമണിയും കുത്തി കയറ്റിയിട്ട് ഓക്സിജൻ ഉണ്ടെന്ന് കള്ളം, അതായത് ശ്വാസം എടുക്കുന്നുണ്ടെന്ന് കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് ആ കാശൂടെ മേടിക്കുന്നതിനെക്കാട്ടി നല്ല എരന്നോ തോരന്നോ തിന്ന്, പിച്ച മേടിച്ച് തിന്ന്, അതിനെക്കാട്ടി അന്തസ്സുണ്ട് അതിന്. മെഡിക്കൽ ഫീൽഡ്,
എന്ത് ചെയ്യണം? ഫുൾ മീഡിയക്കാരെ വിളിച്ചു,
സോറി മെഡിക്കൽ ഫീൽഡിനെ പറയല്ല, മെഡിക്കൽ എത്തിക്സ്, മെഡിക്കൽ എത്തിക്സ് കാണിക്കുന്ന എല്ലാ ആളെ ആളെപ്പറ്റി പറഞ്ഞതാണ്, ആളുകളെ പറ്റി പറഞ്ഞതാണ്.
ഫുൾ മീഡിയക്കാരെ വിളിച്ചു, ഏഷ്യാനെറ്റ് ന്യൂസ്, കൈരളി ന്യൂസ്, എല്ലാ ന്യൂസ് ചാനലിലും വിളിച്ചു. ഒറ്റ ആൾക്കാർ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ജനം ടി വി ഇവിടെ വന്ന് ഫുട്ടേജ് എടുത്തോണ്ട് പോയി. ആ ഫുട്ടേജ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ആ ഡോക്ടർ ഇവിടുത്തെ മെഡിക്കൽ സൂപ്രണ്ട് ശ്യാം ശ്യാമ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യും. നമ്മൾ ആദ്യമായിട്ടല്ലേ ഇത് കാണുന്നത്.
ആദ്യമായിട്ടല്ല കാണുന്ന, ഒത്തിരി പേരെ അവർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് സ്വ സ്വാഭാവികമാണ്. പല ചാനലും വരുന്ന എടുക്കത്തില്ല, കാരണം ചാനലൊക്കെ പൈസ കിട്ടുന്നതല്ലേ, അതുകൊണ്ട് അവരത് എടുക്കുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഒരു മനുഷ്യൻ്റെ ജീവിതം പോയി, ഒരു മനുഷ്യൻ്റെ ജീവൻ പോയി, കുടുംബത്തിലൊരു കുടുംബനാഥനില്ലാതായി, നഷ്ടം അവർക്ക് മാത്രമാണ്. ഈ നാളെയോ മറ്റന്നാളോ കഴിയുമ്പോൾ ഈ വാർത്തയും പോവും. പക്ഷേ ഇത് നമ്മൾ ഇന്ന് മിണ്ടാതിരുന്നത്, അപ്പോൾ എൻ്റെ ഒരു മനസാക്ഷി വെച്ചിട്ട് ഞാനിത് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ, ഞാൻ പലയിടത്തും ഈ വാർത്തകൾ പലതും കണ്ടിട്ടുണ്ട്, എനിക്കത് പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. ഒന്നുമില്ലെങ്കിൽ എൻ്റെ മനസാക്ഷിയെ സമാധാനപ്പെടുത്താനെങ്കിലും ഈ വീഡിയോ കാണുന്ന രണ്ട് പേരെങ്കിലും മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അവിടെ പറ്റത്തില്ലെന്നറിയുമ്പോൾ കണ്ടിട്ട് അടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയെങ്കിലും ചെയ്യാൻ എനിക്ക് എൻ്റെ ഈ വീഡിയോ കൊണ്ട് സാധിക്കുന്നത് എനിക്ക് അത് മതി. അല്ലാതെ ഈ നാട് മൊത്തം മാറ്റാനോ നാട്ടുകാരെ മൊത്തം മാറ്റാനോ ഇവിടുത്തെ മെഡിക്കൽ ഫീൽഡിനെ മൊത്തം മാറ്റാനോ ഒന്നും എനിക്ക് പറ്റത്തില്ല. ഇവിടുത്തെ മെഡിക്കൽ എത്തിക്സിന് എതിരെ പറയാനോ കൂടെ പറയാനോ ഒന്നും എനിക്കറിയത്തുമില്ല. പക്ഷേ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഇഷ്യൂ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെയൊക്കെ സ്ഥലത്ത് ചെന്ന് പറ്റിക്കപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ അവിടുന്ന് ഒരു ഉൾവിളി ഉണ്ടായി അവിടുന്ന് അവിടുന്ന് മാറ്റി ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് അത് മാത്രം മതി. വേറെ ഒരു കിഴക്കേ എനിക്ക് വേണ്ട. അതിനുവേണ്ടി മാത്രം വീഡിയോ ചെയ്യുന്നത്. പലരും പറയും എന്തിനാ നീ വീഡിയോ ചെയ്യുന്നത്, വീഡിയോ എന്തുണ്ടാക്കാനാണ്. ഉണ്ടാവുന്നതുണ്ടോ? പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്, പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുക. മെഡിക്കൽ സമ്മറി നമുക്ക് തന്നിട്ടില്ല, ആൻജിയോഗ്രാം ചെയ്ത ഡീറ്റെയിൽസ് തന്നിട്ടില്ല. പേഷ്യന്റിനെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്. അഞ്ച് മണിക്കൂറായി പേഷ്യന്റ്, എട്ട് മണിക്കൂറായി പേഷ്യന്റ് മരിച്ചിട്ട്. പേഷ്യന്റ് ഇപ്പോഴും സീറോ ശതമാനം ചാൻസ് ഉണ്ട്, അതറിയാം. വെന്റിലേറ്ററിൽ ഉള്ളതുകൊണ്ട് ഹാർട്ട് ബീറ്റ് അടിക്കും. നാളെ നിങ്ങൾക്കെല്ലാം ഈ ഈ ഗതി വരും, ആരും ചോദിക്കാൻ പറ്റില്ല.
മരിച്ചുപോയ ആളുടെ അനിയനായി ഇന്ന് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് വിഷമവും സങ്കടവും ദേഷ്യവും എല്ലാം കൂടെ ഉണ്ടായിട്ട് ആ വെന്റിലേറ്ററും കുത്തിക്കയറ്റി ജീവനുണ്ടെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിട്ട് ആ ഭാര്യയെ ആ കുഞ്ഞിനെയും കൂടെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അയാൾ മരിച്ചുപോയി. ഇനി ദയവ് ചെയ്തിട്ട് ആ മരിച്ച ശവം എടുത്ത് ഈ ഹോസ്പിറ്റലിലാക്കി ഇട്ടുകൊണ്ട് പുഴുങ്ങി തിന്ന്, പുഴുങ്ങി എന്നിട്ട് ശവായാന്ന് വിചാരിച്ച് കടിച്ച് തിന്ന് കുറച്ച് കുബൂസും കൂടെ വെച്ചിട്ട് നീയൊക്കെ അതും കൂടെ കൊണ്ടുപോയി വിറ്റ് അതും കാശാക്ക്, അല്ലെ പഠിക്കാൻ കൊണ്ടുപോകും എന്നിട്ട് അതും വിറ്റ് കാശാക്ക്. എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും മനസാക്ഷിയുള്ളവരുണ്ടെങ്കിൽ പ്രതികരിക്കണം. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? വായിക്കകത്ത് പഴവും തിരികെ വെച്ചുകൊണ്ടിരിക്കരുത്.
പ്രതികരിക്കണം. ഒരാൾ പ്രതികരിക്കുമ്പോൾ രണ്ട് പേര് പ്രതികരിക്കും, നാല് പേരാവും, അഞ്ച് പേരാവും. നാട് മുഴുവൻ പ്രതികരിക്കുമ്പോൾ അവർക്ക് പേടിയുണ്ടാവും. ഒന്നുമില്ലെങ്കിൽ ആ മണിക്കൂറുകളുടെ തുടക്കത്തിലെങ്കിലും ഇവിടെ ഞങ്ങൾക്ക് പറ്റത്തില്ല, ഇവിടെ ഈ പറയുന്ന ആൻജിയോഗ്രാം ചെയ്യുന്ന മിഷനില്ല, ഇവിടുന്ന് കൊണ്ടുപോ എന്നെങ്കിലും പറയാനുള്ള വോയിസ് ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ പറ്റും. ഇല്ലെങ്കിൽ അണ്ണാക്കി പഴവും തിരികെ വെച്ച് വെള്ളവും കുടിച്ചോണ്ട് അവിടെ ഇരി, അത്രേ പറയാനുള്ളൂ. അതിൻ്റെ ചെയ്യുന്നു. It's me ALTHWAF signing out.